ഫ്രാൻസിൽ ഇടതുപക്ഷ സഖ്യം അധികാരത്തിലേക്ക്. നിർണായകമായ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാണ് ഇടതുപക്ഷ സഖ്യം അപ്രതീക്ഷിത മുന്നേറ്റം നടത്തിയിരിക്കുന്നത്. ഇടത് സഖ്യമായ ന്യൂ പോപ്പുലർ ഫ്രണ്ടാണ് മുന്നിട്ട് നിൽക്കുന്നത്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ മുന്നിട്ട് നിന്ന തീവ്ര വലതുപക്ഷമായ നാഷണൽ റാലി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ മിതവാദി സഖ്യമാണ് രണ്ടാം സ്ഥാനത്ത്. ആർക്കും കേവല ഭൂരിപക്ഷം കിട്ടാൻ സാധ്യത ഇല്ല എന്നാണ് ഇപ്പോഴത്തെ ഫലം വെളിവാക്കുന്നത്. ഇതോടെ തൂക്കുമന്ത്രിസഭ വന്നേക്കുമെന്നാണ് സൂചന. ഇടത് സഖ്യം മിതവാദി സഖ്യവുമായി ചേർന്ന് സഖ്യ സർക്കാർ രൂപീകരിക്കാനാണ് സാധ്യത. അഞ്ഞൂറ്റി എഴുപത്തിയേഴ് അംഗ നാഷണൽ അസംബ്ലിയിൽ അധികാരത്തിലെത്താൻ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് സീറ്റ് വേണം. ഇടതുപക്ഷം നൂറ്റി എഴുപത്തിരണ്ട് മുതൽ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് വരെ സീറ്റുകളിൽ ജയിച്ചു കയറുമെന്നാണ് പ്രതീക്ഷ. ഇമ്മാനുവൽ മാക്രോണിന്റെ മിതവാദി സഖ്യം നൂറ്റി അമ്പത് മുതൽ നൂറ്റി എഴുപത് സീറ്റുകൾ വരെ സ്വന്തമാക്കിയേക്കും. ഇരു സഖ്യവും ഒന്നിച്ചു നിന്നാൽ അധികാരത്തിലേറാനാകും. അങ്ങനെയെങ്കിൽ ഇടതുപക്ഷ നേതാവ് ജീൻ ലൂക്ക് ലെൻചോണാകും ഫ്രാൻസിന്റെ അടുത്ത പ്രസിഡന്റ്. ഇടത് സഖ്യം മുന്നേറുമെന്ന് എക്സിറ്റ് പോളിൽ സൂചനകൾ പുറത്തു വന്നതോടെ പ്രധാനമന്ത്രി ഗബ്രിയേൽ അത്താൽ രാജി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഞായറാഴ്ച നടന്ന ആദ്യഘട്ട വോട്ടെടുപ്പിൽ മരീൻ ലെ പെൻ നേതൃത്വം നൽകുന്ന തീവ്ര വലതുപക്ഷ നാഷണൽ റാലി സഖ്യമായിരുന്നു മുന്നിലെത്തിയിരുന്നത്. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലെ ഫലം പുറത്തു വന്നപ്പോഴാണ് ആർ എൻ സഖ്യത്തിന്റെ ലീഡ് കുറഞ്ഞത്.